ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭമാണ്, പ്രതിഷേധമാണ് അയൽരാജ്യമായ നേപ്പാളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾക്ക് നില വിലക്കേർപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ജൻസി നിര ഈ ഒരു പ്രക്ഷോഭത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നത്. ഏറ്റവും ഒടുവിൽ ഇതാ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്ക് സ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ പ്രക്ഷോഭത്തിനൊക്കെ ശേഷം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഫല ഫലമായി തന്നെ ഈ സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്കൊക്കെ നീക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ല, ഈ അഴിമതിയിൽ മുങ്ങിയിരിക്കുന്ന സർക്കാർ രാജിവെക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള രാജി ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും രാജിവെച്ചെങ്കിലും അവിടെ ഇപ്പോഴും പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ പ്രതിഷേധത്തിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും അവിടെയുള്ള പ്രതിഷേധക്കാരുള്ളത്. ആ വിഷയം തന്നെയാണ് ആദ്യം ഔട്ട് ഓഫ് ഫോക്കസ് പരിശോധിക്കുന്നത്. അജിം സാർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്ക, ഇരുപത്തിനാലിൽ ബംഗ്ലാദേശ്, അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് നേപ്പാളിനെ കാണാൻ കഴിയുമോ?
തീർച്ചയായിട്ടും വളരെ കറക്റ്റായിട്ടുള്ളൊരു സാമീകരണമാണ് നടത്തിയത്. കാരണം ബംഗ്ലാദേശും ശ്രീലങ്കയിലും എന്താണ് സംഭവിച്ചത് അത് തന്നെയാണ് നേപ്പാളിലും സംഭവിക്കുന്നത്. കുറച്ചുകൂടി അതിന് സാമ്യം ബംഗ്ലാദേശുമായിട്ടാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ നിരോധിക്കുകയല്ല ശരിക്കും നേപ്പാൾ ചെയ്തത്. സോഷ്യൽ മീഡിയ റെഗുലേഷൻ കൊണ്ടുവരികയാണ്. അത് ഇന്ത്യയിലൊക്കെ നടന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ പക്ഷേ ഇന്ത്യയിൽ എന്തുകൊണ്ട് റെഗുലേറ്റ് ചെയ്യുന്നുള്ള കാരണത്താലല്ല, നേപ്പാൾ ചെയ്തത് വേറൊരു കാരണം കൊണ്ടാണ്. നേപ്പാൾ ചെയ്തത് അവിടെ ഹേറ്റ് ക്രൈംസ് കൂടുന്നു, ഹേറ്റ് സ്പീച്ച് വർദ്ധിക്കുന്നു എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട കാരണം. ആ ഹേറ്റ് സ്പീച്ചിന് ഗുണഭോക്താക്കൾ അവിടുത്തെ രാഷ്ട്രീയക്കാരാണ്, എല്ലാ പാർട്ടിയിലും രാഷ്ട്രീയക്കാരാണ്. എങ്കിൽ പോലും ഹേറ്റ് സ്പീച്ച് നിയന്ത്രിക്കണം എന്ന അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തീരുമാനിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാനുള്ള ശ്രമമാണ്. ആ നടപ്പാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള ഇപ്പോൾ ട്വിറ്ററിനെയും ഫേസ്ബുക്കിനെയും നിയന്ത്രിക്കാൻ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള റെഗുലേഷൻ മോഡുണ്ട്. ആ അതേപോലെ തന്നെ അവർ അവിടെയും ഒരു റൂൾസ് കൊണ്ടുവരുന്നു. പാർലമെൻ്റ് അല്ല കൊണ്ടുവരുന്നത്, പകരം എക്സിക്യൂട്ടീവ് തന്നെ ഒരു നിയമം കൊണ്ടുവരികയല്ല, റൂൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ റൂൾ കൊണ്ടുവന്നിട്ട് ഒരു ആർബിട്രേഷൻ ഒക്കെ വേണം എന്ന് നിർബന്ധം പിടിക്കുന്നു. അല്ലാത്ത അല്ലാത്തവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അതിപ്പോൾ അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ സോഷ്യൽ മീഡിയയും അവിടെ ഒരു കട്ട് ഓഫ് ഡേറ്റിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം വരികയാണ് ചെയ്യുന്നത്.
ഒഴിവാക്കുക
അപ്പോൾ അവരുടെ സർക്കാരിൻ്റെ ഉദ്ദേശം നല്ലതായിരുന്നു. പക്ഷേ ജെൻ സി എന്ന് പറയുന്ന ഈ ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള ആളുകൾ, ഇരുപത് വയസ്സിന് താഴെയുള്ള പിള്ളേർ ഉൾപ്പെടെ വലിയ തോതിൽ തെരുവ് കീഴടക്കുന്നു. നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടതിന് സമാനമായ ഒരു കലാപ സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ശർമ്മ ഒലി രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു.
രാജി
അപ്പോൾ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തുകൊണ്ടല്ല അവിടെ പ്രൊട്ടസ്റ്റ് ഉണ്ടായത്. അവിടെ ഒരു നേപ്പാളിനെ നമുക്കറിയാം, നേപ്പാൾ ഒരു വളരെ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യമുള്ളൊരു രാജ്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജിയോ പൊളിറ്റിക്കലി അത് ചൈനയ്ക്ക് ഇന്ത്യയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ സാൻഡ്വിച്ചായി കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്രാധാന്യമുണ്ട് അവിടെ നടക്കുന്ന ചെറിയ ചലനങ്ങൾക്ക് ഈ പറയുന്ന മേഖലയിൽ വലിയ പ്രാധാന്യമുണ്ട്. അവിടുത്തെ പ്രശ്നം നമുക്കറിയാം, നേപ്പാൾ ദീർഘകാലം രാജഭരണത്തിന് കീഴിലായിരുന്നു, ദീർഘകാലം. പിന്നീട് അത് ജന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി, ഒരു ഭരണഘടനയുള്ള രാജ വാഴ്ചയായി മാറി, ഒരു പരിമിതമായ ജനാധിപത്യം കൊണ്ടുവന്നു. പിന്നീട് ആ ജനാധിപത്യത്തെ അടിച്ചമർത്താൻ നോക്കി, അതിനെതിരെ പ്രൊട്ടസ്റ്റ് ഉണ്ടായി. പിന്നെ നമുക്കറിയാം രണ്ടായിരത്തി ആറിലോ മറ്റാണെന്ന് തോന്നുന്നു, അവിടുത്തെ രാജകുടുംബാംഗങ്ങളെ മൊത്തം ഒരു രാജകുമാരൻ വെടിവെച്ച് കൊന്നു. വെടിച്ചു കൊന്നതിന് ശേഷം ആ രാജാവിൻ്റെ, മഹേന്ദ്ര രാജാവിൻ്റെ സഹോദരൻ വീണ്ടും രാജഭരണത്തിലേക്ക് വന്നു. പിന്നീട് അവിടെ വലിയ തോതിലുള്ള ജനകീയ പ്രൊട്ടസ്റ്റ് ഉണ്ടായി. ആ ജനകീയ പ്രൊട്ടസ്റ്റിന് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് മാവോയിസ്റ്റ് ആളുകളെ, മാവോയിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു ജനമുന്നേറ്റമാണ്. പിന്നീട് അതൊരു മൊണാർക്കി തന്നെ അബോളിഷ് ചെയ്തുകൊണ്ട് അതൊരു പൂർണ്ണ ജനാധിപത്യ രാജ്യമായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും നടന്ന ഈ സംഭവ വികാസങ്ങൾ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ജനാധിപത്യം വരുന്നു എന്നുള്ളത് ആരെയാകും ആശങ്കപ്പെടുത്തുക? ചൈനയാണോ ഇന്ത്യയാണോ? അപ്പോൾ അതൊരു മാവോയിസ്റ്റ് ഇൻസർജൻസി നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു ജനാധിപത്യ സമരത്തിൽ മാവോയിസ്റ്റുകൾ നേതൃത്വം കൊടുക്കുന്നു. മാവോയിസ്റ്റുകൾക്ക് പ്രാമുഖ്യമുള്ള പ്രചണ്ഡ പ്രധാനമന്ത്രിയാവുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അതാരായിരിക്കും? ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ അത് ചൈന പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു കാര്യമാണെന്ന് തോന്നും. ചൈന ചൈനീസ് ഇൻഫ്ലുവൻസ് ആണ്. അങ്ങനെയല്ല, നേപ്പാളിൽ ആക്ച്വലി മാവോയിസം വളർന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിലെ മാവോയിസ്റ്റുകളാണ് അവിടെ മാവോ മാവോയിസം പ്രൊപ്പഗേറ്റ് ചെയ്തത്. ആയുധങ്ങൾ കൊടുക്കുക അങ്ങനെയല്ല, ഐഡിയോളജിക്കലി അവർ പ്രൊപ്പഗേറ്റ് ചെയ്ത ഒരു മാവോയിസ്റ്റ് മൂവ്മെൻറ്റാണ് നേപ്പാളിലേത്. അപ്പോൾ അവിടെ ഒരു പൂർണ്ണ ജനാധിപത്യ രാജ്യമായി മാറുന്നു. മാവോയിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്നു. അവിടെ കോൺഗ്രസ്, നേപ്പാളി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുമുണ്ട്, അവന് ശക്തമാണ്. അപ്പോൾ അങ്ങനെ ഭരിക്കുമ്പോൾ ഒരു ഒരു കറപ്ഷൻ വ്യാപകമാണ്, കറപ്ഷൻ വ്യാപകമാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ പ്രധാനമായും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ആളുകൾ കൂടുതൽ ജനാധിപത്യബോധമുള്ളവരുമായി. കാരണം നൂറ്റാണ്ടുകളായിട്ട് അവർ രാജഭരണത്തിൽ കഴിഞ്ഞവരാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് അവരെ കുറേ കൂടി. നേപ്പാൾ ഒരു അടഞ്ഞ രാജ്യമാണ്, നമുക്കറിയാം. ഒരു വശത്ത് ഹിമാലയം, രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യം. അപ്പോൾ പലതുകൊണ്ടൊരു അടഞ്ഞ രാജ്യമായിട്ടും പ്രധാനപ്പെട്ട വ്യാപാര ബന്ധങ്ങൾക്ക് ഇന്ത്യയെ ആശ്രയിക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യ അതിർത്തി അങ്ങ് അടച്ചു കളഞ്ഞാൽ നേപ്പാൾ നിശ്ചലമായി പോകും. കാരണം നേപ്പാളിലേക്കുള്ള ഇറക്കുമതിയുടെ അറുപത്താറ് ശതമാനം ഇന്ത്യയിൽ നിന്നാണ്. അത് പെട്രോൾ മുതൽ ഡീസൽ മുതൽ വളം അങ്ങനെ തുടങ്ങിയ അവശ്യ വസ്തുക്കൾ മുഴുവൻ ഇന്ത്യയിൽ നിന്നാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ മാവോയിസ്റ്റ് ഇൻസർജൻസി ശേഷം, മാവോയിസ്റ്റുകൾ ഭരണത്തിൽ വന്നതിന് ശേഷം നമ്മൾ കാണുന്നൊരു മാറ്റം, നേപ്പാൾ പൊതുവെ ഇന്ത്യയിൽ നിന്ന് ഡിപ്ലോമാറ്റിക്കലി ചൈനയിലേക്ക് ചാഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ ഈ ചൈനയിലേക്ക് ചാഞ്ഞു തുടങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, നമ്മൾ ഈ നേപ്പാളിൻ്റെ ഡെമോഗ്രഫി കൂടി കുറച്ചുകൂടി പഠിക്കണം. അതെന്താണെന്ന് വെച്ചാൽ നേപ്പാൾ ഒരു ലോകത്തെ ഒരേ ഒരു ഹിന്ദു രാജ്യമാണ്. അതായത് ഹിന്ദു ഭൂരിപക്ഷമുണ്ട്, എൺപത് എൺപത് എൺപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളാണ് അവിടെയുള്ളത്. പക്ഷേ ഈ ഹിന്ദു ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ പോലും നമുക്ക് ഇന്ത്യക്ക് സമാനമല്ലെങ്കിലും മറ്റൊരു തരത്തിലുള്ള ജാതി വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ അവിടുത്തെ തദ്ദേശീയരായ, തദ്ദേശീയർ എന്ന് പറഞ്ഞാൽ ഈ Burmese, Chinese, Tibetan D N A ഉള്ള ആ ആ വംശത്തിൽപ്പെട്ട ആളുകൾ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയുണ്ട്. അവർ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ് ഈ നേപ്പാളി പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ. അവരുടെ ബ്യൂറോക്രസിയിലോ രാഷ്ട്രീയത്തിലോ ഒന്നും അവരവിടെ ഇല്ല. അപ്പോൾ ആരാണപ്പോൾ ഈ പറയുന്ന നേപ്പാൾ ഭരിക്കുന്നത്? നേപ്പാളിൻ്റെ ഉന്നത ശ്രേണിയിൽ ആരാണുള്ളത്? അതീ പറയുന്ന ഈ കാഠ്മണ്ഡു കേന്ദ്രീകരിച്ചുള്ള ഈ മലനിരകളിൽ താമസിക്കുന്ന ഉന്നത ജാതിക്കാരായ മനുഷ്യരാണ് ഈ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവിടെ പിന്തള്ളപ്പെടുന്ന മറ്റൊരു വിഭാഗമുണ്ട്. ഞാനിത് ഇരുപത് മുതൽ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ ചെറിയ ജനസംഖ്യയല്ല, വലിയൊരു വിഭാഗം ജനങ്ങൾ അവിടെ അസംതൃപ്തരാണ്. പൂർണ്ണമായി അവർ അവഗണിക്കപ്പെട്ടു. ഇന്ത്യയിൽ ഇന്ത്യയിൽ ദലിതുകളും ആദിവാസികളും എങ്ങനെ അവഗണിക്കപ്പെടുന്നു, അതിലും രൂക്ഷമായി അവഗണിക്കപ്പെടുന്നുണ്ട് അവർ. ഇനി അവിടെ വലിയ തോതിലുള്ള ഡിസ്ക്രിമിനേഷൻ നേരിടുന്ന മറ്റൊരു ജനവിഭാഗമുണ്ട്, മാധേശികൾ എന്നാണ് പറയുക. ഈ മാധേശികൾ താമസിക്കുന്നത് ഇന്ത്യ നേപ്പാൾ ബോർഡറിനോട് ചേർന്നുള്ള സമതല പ്രദേശത്താണ്. ബാക്കി മുഴുവൻ മൗണ്ടൻസാണ് ഈ നേപ്പാളിൽ. ഈ സമതല പ്രദേശം എന്ന് പറഞ്ഞാൽ ബീഹാറിൻ്റെയും ഉത്തരാഖണ്ഡിൻ്റെയും യു പിയുടെയും ഒക്കെ ബോർഡറിൽ വരുന്ന സമതല പ്രദേശമാണ്. ഒരു നദിയുടെ അക്കരെ ഇക്കരെയാണ്. നമുക്കറിയാം ഇന്ത്യ നേപ്പാൾ ബോർഡറിൽ തുറന്നു കിടക്കുന്നതാണ്, പാസ്പോർട്ടും വിസയൊന്നും ആവശ്യമില്ല അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഈ ജനങ്ങൾ മാധേശികൾ എന്ന് പറയുന്നത് ഏതാണ്ട് പത്തിരുപത് ശതമാനം വരും. ഈ ഇരുപത് ശതമാനം മനുഷ്യർക്ക് ഇന്ത്യയുമായി വലിയ ബന്ധമുണ്ട്. കാരണം അവർ രൂപത്തിൽ തന്നെ ഇന്ത്യൻ വംശജരാണ്, ഇന്ത്യക്കാരാണെന്ന് തോന്നിക്കുന്ന രൂപ ശാരീരിക പ്രകൃതിയുള്ളവരാണ്. മറ്റൊന്ന്, ഇവരുടെ എല്ലാ ബന്ധുക്കളും ഈ ബോർഡറിന് ഇപ്പുറം ഉണ്ടാവും. കാരണം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു കിടക്കുന്ന അതിർത്തിയാണല്ലോ. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പോലെയല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതൊരു പൂർണ്ണ ജനാധിപത്യ രാജ്യമായതിനു ശേഷം ഉണ്ടായ ഒരു മാറ്റം, ഈ വിദ്വേഷ പ്രചാരണം പ്രധാനമായും നേരിടുന്ന ഒരു വിഭാഗമായി മാധേശികൾ മാറുകയാണ്. ഈ മാധേശികൾ എന്ന് പറഞ്ഞാൽ അതിൽ വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളുണ്ട്. ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. കൂടുതൽ ഹിന്ദുസാണ്. പക്ഷേ ചൈനയിലേക്ക് നേപ്പാളികൾ അടുക്കും തോറും ഈ വിദ്വേഷ പ്രചാരണത്തിൻ്റെ ഇരകളാവുന്നത് ഇവരാണ്.
ഇവരാണ്.
ഇന്ത്യയിൽ മുസ്ലിങ്ങൾ എങ്ങനെയാണ് എന്താണോ നേരിടുന്നത്? ഇപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിയാൽ ഇപ്പോൾ പാകിസ്ഥാനിൽ പോകുമെന്ന് പറയും പോലെ അവിടെ ഇവരോട് പറയുന്നത് നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകുന്നതാണ്, നിങ്ങൾ ഇന്ത്യക്കാരാണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് നേപ്പാളിനോട് കൂറില്ല.
ഇന്ത്യയിലേക്ക് പോകും.
വളരെ വിചിത്രവും കൗതുകമായിട്ട് തോന്നുന്നില്ലേ? അവിടുത്തെ ഏറ്റവും ഇപ്പോൾ റൈറ്റ് now social media വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഹേറ്റ് ക്രൈംസ് നേരിടുന്ന ഒരു വിഭാഗമായി മാധേശികൾ മാറിയിരിക്കുകയാണ്. അവരുടെ ഇന്ത്യ നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകുമെന്ന് പറയും. അപ്പോൾ നമുക്കറിയാം, ഏതാനും വർഷം മുമ്പ്, അതായത് ഈ ഗാൽവാൻ വാലി ഇഷ്യൂ ഉണ്ടായതിന് ശേഷമാണ്, നമ്മുടെ കോവിഡ് കാലത്താണ് നേപ്പാളും ഇന്ത്യയും തമ്മിലൊരു ഭൂപടത്തർക്കം ഉണ്ടായിരുന്നു. അതായത് ഈ ഇന്ത്യ ഞങ്ങളുടെ ഭൂമി എൻക്രോച്ച് ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു വാദമുണ്ട് ആ അതിർത്തി പ്രദേശത്ത്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ മോദിജി ചൈനയിൽ പോയിരുന്നല്ലോ. ചൈനയിൽ പോയി ഷീ ജിൻപിങ്ങുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടൈസ് കൂടുതൽ ഊർജ്ജസ്വലമാക്കിയ സമയത്ത് അവിടെ നിന്ന് അവരുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വരികയും ഇന്ത്യയിൽ ഇന്ത്യൻ പ്രതിനിധികളുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യ ചൈന വാണിജ്യം കരമാർഗം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ ചൈന നേപ്പാൾ അതിർത്തിയിൽ വരുന്നൊരു ചുരമുണ്ട്. ആ ചുരം ചുരത്തിലൂടെയുള്ള വ്യാപാരബന്ധം ഊഷ്മളമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ നേപ്പാളിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മാവോയിസ്റ്റുകളും കോൺഗ്രസും എല്ലാം ഒരുമിച്ച് അതിനെ എതിർത്തു. കാരണം ആ ചുരം തർക്കപ്രദേശമാണ്, ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള തർക്കപ്രദേശമാണ്, അതിലൂടെയുള്ള വ്യാപാരബന്ധവും നടക്കില്ല. ഇന്ത്യയോട് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു ഞങ്ങളുടെ ഭൂമി എൻക്രോച്ച് ചെയ്തിരുന്നു പറഞ്ഞിട്ട് അവർ അതിശക്തമായ പ്രസ്താവന പുറത്തിറക്കി.
അപ്പോൾ മുമ്പ് എന്ന് പറഞ്ഞാൽ നേപ്പാൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു സാമന്ത രാജ്യം പോലെ ഒരു സാറ്റലൈറ്റ് കൺട്രി ആയിട്ട് കിടന്നതാണ് ഇന്ത്യ. നേപ്പാൾ മാത്രമല്ല, ശ്രീലങ്കയും ബംഗ്ലാദേശും എല്ലാം. പക്ഷേ ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഇവർ കുറച്ചുകൂടി ഇന്ത്യക്കെതിരായി മാറുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ബാക്ക് ബോൺ ആരാണ്? ചൈന. അതായത് നേപ്പാൾ എത്രത്തോളം ചൈനയോട് അടുക്കുന്നോ അത്രത്തോളം ഇന്ത്യ ഇന്ത്യ വിരുദ്ധരായി മാറുന്നു, ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇരുപത് ശതമാനത്തോളം വരുന്ന ഈ മാധേശി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി, അവർ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ ഒറിജിനാണ്, ഇന്ത്യൻ ജീനാണ് അവരുടേത്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അവരുടെ ബന്ധുക്കളൊക്കെ ഇന്ത്യയിലാണുള്ളത്. ഇവർ ഒറ്റപ്പെടുത്തപ്പെടുന്നു, അവർ മാർജിനലൈസ് ചെയ്യപ്പെടുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്താണ് ഇന്ത്യയിൽ അനുഭവിക്കുന്നത്, സമാനമായി അവിടെ മാധേശികൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രൊട്ടസ്റ്റ് ഇതൊന്നുമായി ബന്ധപ്പെട്ടതല്ല. ഈ പ്രൊട്ടസ്റ്റിനെ തുടർന്ന് ഇപ്പോൾ ശർമ്മ ഒലി രാജിവെച്ചു, പുതിയൊരാൾ വന്നു എന്ന് കരുതി നേപ്പാളിലെ ഈ ഞാൻ മുമ്പ് പറഞ്ഞ സാമൂഹിക സാഹചര്യം മാറാൻ പോകുന്നില്ല. മാധേശികൾ അവഗണന നേരിടുക തന്നെ ചെയ്യും. പക്ഷെ അവിടെ ഉണ്ടാകുന്നൊരു പ്രശ്നം, കുറേ കൂടി സിസ്റ്റം, അവരുടെ ഒരു ഭരണ സമ്പ്രദായം വളരെ ചെറിയ, എന്താ പറയുക, വളരെ ചെറുപ്പമുള്ള ഒരു യങ് ഡെമോക്രസി എന്ന് പറയാം. കാരണം വളരെ കുറച്ചായിട്ടുള്ള ഒരു പൂർണ്ണ ജനാധിപത്യ രാജ്യമായിട്ട് അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ ബാലാരിഷ്ടതകൾ പരിഹരിക്കാൻ അവിടുത്തെ ജനങ്ങൾ ശ്രമിക്കുകയാണ്. അല്ലാതെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തുകൊണ്ടോ അതിനെ റെഗുലേറ്റ് ചെയ്തുകൊണ്ടോ ഉണ്ടായ പ്രൊട്ടസ്റ്റ് അല്ല. അതിശക്തമായ അതൃപ്തിയും രോഷവും ഭരണകൂടത്തിനെതിരെ ഉണ്ടായിരുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി ഇറങ്ങി അതിനെ തിരുത്തുന്നു. ഒരു പ്രധാനമന്ത്രി രാജിവെക്കുന്നു, ചെറിയ കാര്യമല്ല. ഇനി നമ്മൾ ഇൻ കോൺട്രാസ്റ്റ് അത് ഇന്ത്യയിലേക്ക് നോക്കുക. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്. സോഷ്യൽ മീഡിയയുള്ള ഹേറ്റ് ക്രൈമുണ്ട്, സോഷ്യൽ മീഡിയയുടെ മേലുള്ള നിയന്ത്രണമുണ്ട്, മാധ്യമങ്ങളെ വായി മൂടി കെട്ടുന്നുണ്ട്, ഭരണകൂടത്തിൻ്റെ സുതാര്യതയില്ലായ്മയുണ്ട്, ജനാധിപത്യ വിരുദ്ധതയുണ്ട്, ഭരണഘടനാ വിരുദ്ധതയുണ്ട്. ഒരു മനുഷ്യൻ മുദ്രാവാക്യം വിളിക്കാൻ ഭയക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് സ്ട്രോങ് ഡെമോക്രസി? നേപ്പാളിനെ ഇന്ത്യയും വെച്ച് താരതമ്യം ചെയ്ത് നോക്കുക. ഏതാ എന്താണ് ഡെമോക്രസി? ഭരണകൂടത്തെ തിരുത്താൻ ജനങ്ങൾക്ക് കഴിയുമോ? തെരുവിലിറങ്ങിയാൽ, സമരം ചെയ്താൽ ഭരണകൂടം തിരുത്തുമോ എന്ന ചോദ്യത്തിന് ഇന്ത്യയും നേപ്പാളും വെച്ചുള്ള ഒരു ഉത്തരം സ്വയം കണ്ടെത്തുക.
അതെ നൗഫൽ, ഇപ്പോൾ പ്രധാനമന്ത്രി രാജിവെച്ചല്ലോ, അപ്പോൾ ഈ ഭരണകൂടം തിരുത്തപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, അത് നിർബന്ധിതരായി അവർ തിരുത്താൻ വേണ്ടി എന്നുള്ളതാണ്. ഇതിപ്പോൾ അജിംസ് പറഞ്ഞതിൻ്റെ ഒരു വലിയൊരു വ്യാ ഒരു വ്യാപ്തിയുണ്ട് ഈ ഒരു പ്രക്ഷോഭത്തിൻ്റെ കാരണം അവിടുത്തെ നേപ്പാളിലെ ഒരു രാഷ്ട്രീയ അവസ്ഥ ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ വേറെ തലം കൂടി നമ്മൾ പരിശോധിക്കണം എന്ന് തോന്നുന്നു. ഈ ഇതൊരു സോഷ്യൽ മീഡിയ നിരോധിച്ചതിനെ തുടർന്നാണ് ഈ പ്രക്ഷോഭവും കലാപവും ഒക്കെ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നത്. അതിനു മുമ്പും അവിടെ അഴിമതിയുണ്ട്, സ്വജനപക്ഷപാതമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, സാമ്പത്തിക അസമത്വമുണ്ട്, ഇതെല്ലാം അവിടെ ഉണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇതുപോലുള്ളൊരു ഒരു എന്താ പറയുക, എല്ലാവരും ഒന്നിച്ചു ചേർന്നുള്ളൊരു സമരത്തിലേക്ക് അവരാരും പോയിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇത് സോഷ്യൽ മീഡിയ നിരോധനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ അവരുടെ ഇതിനുള്ള പ്രകോപനം എന്നുള്ളത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ നിരോധനം എങ്ങനെയാണ് ഈ വലിയ പ്രക്ഷോഭത്തിലേക്ക് നയിക്കപ്പെടുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പം അതിന് ചെറുതായി കാണുകയല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള നമ്മളുടെ സ്വാധീനം, യുവാക്കളിൽ പ്രത്യേകിച്ചുള്ള സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന സ്വാധീനം, അത് വല്ലാതെ ഉണ്ടായ ഒരു രാജ്യമാണ് നേപ്പാൾ എന്നെനിക്ക് തോന്നുന്നു. ഈ സോഷ്യൽ മീഡിയ ഡിസോർഡർ എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, അതായത് ഒരു നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലൊരു കുട്ടി, തുടർച്ചയായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നൊരു കുട്ടി, ഫോൺ ഉപയോഗിക്കുന്നൊരു കുട്ടിയിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി അതിനുപയോഗിക്കാൻ സമ്മതിക്കാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്കുണ്ടാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് കുറേ ആളുകൾക്ക് ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ ഒന്ന് നേപ്പാളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഈ സോഷ്യൽ മീഡിയ ഡിസോർഡർ ബാധിച്ച ഒരു വലിയ സമൂഹം എന്ന നിലയ്ക്ക് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. നേരെ മറിച്ച് ഒരു ഒറ്റയടിക്ക് ഇരുപത്താറ് ആപ്പുകൾ, സോഷ്യൽ മീഡിയ ആപ്പുകൾ ഒന്നിച്ചങ്ങ് നിരോധിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക് നിരോധിച്ചു, അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ മറ്റ് മാർഗങ്ങൾ ഉണ്ടായതുകൊണ്ട് അവർക്ക് അതിൻ്റെ പ്രതിഫലനങ്ങൾ വല്ലാതെ ഉണ്ടായില്ല. വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ ലിങ്ക്ഡിൻ അങ്ങനെ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഇത്തരം സോഷ്യൽ മീഡിയ ആപ്പുകൾ പൂർണ്ണമായും ഒരു ദിവസം നിരോധിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ, അത് വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിക്കേഷൻ ഉപാധിയാണിത്. നമ്മളൊക്കെ ഫോൺ ചെയ്ത് ആളെ വിളിക്കുമ്പോൾ ഇപ്പോൾ ഈ ജെൻസി പിള്ളേർ ഫോൺ ചെയ്യുന്നേ ഇല്ലല്ലോ, ആരുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നില്ലല്ലോ. അവർ ടെക്സ്റ്റ് വഴിയും റീൽസ് വഴിയും ഒക്കെയാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവരെന്തിനും ഇത്തരം കമ്മ്യൂണിക്കേഷനാണ് നടക്കുന്നത്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ എല്ലാം ഒരു ദിവസം അങ്ങ് നിന്ന് പോവുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഫ്രസ്ട്രേറ്റഡ് ആകുന്നു. ഇത് എങ്ങനെയെങ്കിലും ഇത് തിരിച്ചു പിടിച്ചേ പറ്റൂ. അങ്ങനെ പല മാർഗങ്ങളും അവർ ചെയ്തിരുന്നു. വി പി എൻ ഉപയോഗിച്ചു, ഇൻ എൻക്രിപ്റ്റഡ് ആപ്പുകൾ ഉപയോഗിച്ച്, അങ്ങനെ അങ്ങനെ പല പല രീതി ഉപയോഗിച്ച് അവരിതിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുകയും നടന്നു ശ്രമിക്കുകയും ചെയ്തു. നിരോധനം വരും എന്നുള്ള ഒരു സാധ്യത നിലനിന്ന സന്ദർഭത്തിൽ തന്നെ ഇവർ ഹാഷ്ടാഗുകൾ ആരംഭിച്ചിരുന്നു. നേപ്പാൾ അഗൻസ്റ്റ് സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഹാഷ്ടാഗ് ആരംഭിച്ചിരുന്നു. നേപ്പാൾ നോ ടു നെപ്പോട്ടിസം എന്ന് പറയുന്ന ഹാഷ്ടാഗ് ആരംഭിച്ചിരുന്നു. അങ്ങനെ ഈ ഇത് നിരോധനത്തിന് മുമ്പ് തന്നെ ആളുകൾ ഐക്യപ്പെട്ടു വന്നിരുന്നു ഈ പ്രക്ഷോഭത്തിന് വേണ്ടി എന്നുള്ളതാണ്. അതായത് ഈ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ പൂർണ്ണമായും നിരോധിക്കുന്നതിനെതിരെ വല്ലാത്തൊരു പ്രക്ഷോഭം അവിടെ ഉള്ളിൽ നിന്ന് സ്വയം ഉത്ഭവിക്കുകയും അത് ഇങ്ങനെ വലിയ പ്രക്ഷോഭമായി മാറുകയും ചെയ്തെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാകുന്നത്. അതിനോടൊപ്പം തന്നെ ഇപ്പം ഈ സോഷ്യൽ മീഡിയ നിരോധനം റദ്ദാക്കിയതിന് ശേഷം വീണ്ടും പ്രക്ഷോഭം തുടങ്ങുന്നുള്ള കാരണം എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ടായിരുന്നു. നേരത്തെ അജിംസ് സൂചിപ്പിച്ച പോലെ ആ നാടിൻ്റെ ഒരു പ്രത്യേകത വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായ അവരുടെ അസന്തുലിതാവസ്ഥ, പിന്നെ തൊഴിലില്ലായ്മ തുടങ്ങിയതെല്ലാം ഇവരെ വല്ലാതെ ബാധിച്ചൊരു വിഷയമായിരുന്നു. അപ്പോൾ അതുകൂടി അവർ ഈ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരികയും അത് നടപ്പിലാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ ഇതിന് കൃത്യമായ ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് പാഠം ഉണ്ട്. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചെയ്യുന്ന ഇപ്പോൾ നടക്കുന്ന സെൻസർഷിപ്പ്, സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റം, ഇതെല്ലാം വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് ഒരു വേള അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ ഇതൊക്കെ മാറും എന്ന് കൃത്യമായി നമുക്കൊക്കെ മനസ്സിലാവുന്നൊരു സംഭവമാണിത്. ഇത് നേപ്പാൾ എന്ന് പറയുന്നത് ചെറിയൊരു രാജ്യമായതുകൊണ്ട് അത് പെട്ടെന്ന് നടന്നു. ഇന്ത്യയിൽ അത് പെട്ടെന്ന് നടന്നില്ലെങ്കിലും എപ്പോഴെങ്കിലും നടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
നടക്കുമോ? ശരി.